അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് മുപ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പിറ്റേന്ന് കാലത്ത് പത്ത് മണിക്ക് ശ്രീറാമിനെയും കൂട്ടി എത്തിക്കോളാമെന്ന് അവർക്ക് വാക്ക് നൽകി അരവിന്ദും നിർമ്മലയും അവിടെ നിന്നിറങ്ങി. മകൾക്ക് സ്വപ്നതുല്യമായ ഒരു ജീവിതം കിട്ടാൻ പോകുന്നോർത്ത് ചന്ദ്രശേഖരനും കവിതയും അതിയായി സന്തോഷിച്ചു. എന്നാൽ ആ സന്തോഷത്തിന് ഒരു നീർക്കുമിളയുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവരാരും തിരിച്ചറിഞ്ഞിരുന്നില്ല. രാത്രി എട്ട് മണിയായപ്പോഴാണ് നിർമ്മലയും അരവിന്ദും തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പോഴും ശ്രീറാം തിരിച്ചെത്തിയിട്ടില്ലായിരുന്നു. ഇത് എവിടെ പോയത് അരവിന്ദേട്ടാ അവൻ? വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. സാരി മാറി ഒരു നൈറ്റി എടുത്ത് ധരിക്കുമ്പോൾ നിർമ്മല പറഞ്ഞു. ഞാൻ അവൻ്റെ കൂട്ടുകാരെ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം. ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. കോണ്ടാക്ട് ലിസ്റ്റ് നോക്കിയപ്പോൾ ആദ്യം കണ്ടത് ആദർശിൻ്റെ നമ്പറായിരുന്നു. അദ്ദേഹം ആ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ ആദർശ്, ഞാൻ ശ്രീറാമിൻ്റെ അച്ഛനാ. ആ പറയങ്ങൾ. മോനെ, ശ്രീറാം നിങ്ങളുടെ കൂടെയുണ്ടോ? ഇല്ലെങ്കിൽ. ഇന്ന് ഞങ്ങൾ ആരും അവനെ കണ്ടിട്ടില്ല. വിളിച്ചു നോക്കിയപ്പോഴൊക്കെ സ്വിച്ച് ഓഫാണ്. എന്ത് പറ്റി അങ്കിൾ? അവൻ രാവിലെ ഇവിടെ നിന്ന് പോയതാ, ഇതുവരെ മടങ്ങി വന്നിട്ടില്ല, അദ്ദേഹം ആദിയോടെ പറഞ്ഞു. ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ അങ്കിൾ, ആദർശ് പറഞ്ഞു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. മണി പതിനൊന്നായി. ഇതിനിടയ്ക്ക് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും അരവിന്ദ് വരുണിനെയും ആദർശിനെയും അവൻ്റെ മറ്റു കൂട്ടുകാരെയും വിളിച്ചിട്ടുണ്ടാകും. അവരെല്ലാം ശ്രീറാമിനെ തിരക്കി തലങ്കം വിലങ്ങും പായുകയായിരുന്നു. ഒടുവിൽ അരവിന്ദ് മകനെ തേടി ഇറങ്ങി. നിർമ്മല മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. ശാന്ത അവരുടെ അടുത്തേക്ക് വന്നു. മോൻ ഇങ്ങ് വരും, അരവിന്ദ് സാർ തിരക്കി പോയിട്ടുണ്ടല്ലോ. നിമിക്കുഞ്ഞകത്ത് വന്നിരിക്ക്, വെറുതെ മഞ്ഞ് കൊള്ളണ്ട, ശാന്ത പറഞ്ഞു. ശാന്ത പോയി കിടന്നോളൂ, എനിക്ക് എൻ്റെ മോനെ കാണാതെ ഇരിപ്പുറക്കില്ല, നിർമ്മല മനോവ്യഥയോടെ പറഞ്ഞു. അവരുടെ നെഞ്ചിൽ കനലെരിഞ്ഞുകൊണ്ടിരുന്നു. ഇതിനു മുമ്പ് ശ്രീറാം അർദ്ധരാത്രി കഴിഞ്ഞ നേരത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നേരമൊക്കെ അവൻ്റെ ഫോണിൽ വിളിച്ചാൽ കിട്ടുമായിരുന്നു. നിർമ്മലയെ ഒന്ന് നോക്കിയിട്ട് ശാന്ത അകത്തേക്ക് പോയി. അവർ ഗേറ്റിലേക്ക് തന്നെ നോക്കി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ അരവിന്ദൻ്റെ കാർ അതുവഴി കയറി വന്നു. പിന്നാലെ ഒരു പോലീസുകാരനും. അയാൾ ശ്രീറാമിൻ്റെ വണ്ടിയിലാണ് വന്നത്. നിർമ്മല കാറിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാരിക്കിടക്കുന്ന ശ്രീറാമിനെ കണ്ട് നിർമ്മല അവനെ കുലുക്കി വിളിച്ചു. നീ വിളിച്ചാലൊന്നും കേൾക്കാൻ പറ്റുന്ന പരുവത്തിലല്ല അവൻ, അരവിന്ദ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് പറഞ്ഞു. പോലീസുകാരൻ പോർച്ചിൻ്റെ ഒരു വശത്തേക്ക് ഡ്യൂക്ക് കയറ്റി വെച്ചു. അയാൾ താക്കോൽ അരവിന്ദിനെ ഏൽപ്പിച്ചു. അനീഷ് എങ്ങനെ പോകും? അദ്ദേഹം ചോദിച്ചു. എസ് ഐ സാർ വരും, അയാൾ പറഞ്ഞു. പോലീസുകാരൻ പോയി കഴിഞ്ഞപ്പോൾ നിർമ്മല ചോദിച്ചു, എന്താ ഉണ്ടായേ? വണ്ടിക്ക് എന്താ പറ്റിയേ? കുടിച്ചു ബോധമില്ലാതെ വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചു. ആദർശ് പറഞ്ഞതനുസരിച്ച് ഞാൻ ചെന്നത്. എന്നെയും നമ്മുടെ കുടുംബത്തെ അറിയാവുന്നതുകൊണ്ട് അവർ കൂടുതൽ നടപടിയൊന്നും എടുത്തില്ല. വണ്ടി ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനിലായിരുന്നില്ല അവൻ. അതിനാ ആ സബ് ഇൻസ്പെക്ടർ വണ്ടിയും കൊടുത്ത് ആ പോലീസുകാരനെ എന്നെ എൻ്റെ കൂടെ വിട്ടത്. ഞാൻ ഇവനെ ഹാളിലോട്ട് കൊണ്ടുവരാം, നീ പോയി കുറച്ച് മോരെടുത്തിട്ട് വാ. ഞാനും കൂടി പിടിക്കാം, നിർമ്മല പറഞ്ഞു. അരവിന്ദ് ഡോർ തുറന്ന് വാടിയ ചേമ്പിൻതട്ട് പോലെ കിടന്ന അവനെ താങ്ങി പിടിച്ച് പുറത്തിറക്കി. അവൻ്റെ കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അവ്യക്തമായി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം ശ്രീറാം കഴിച്ചെല്ലാം കൂടി ഛർദ്ദിച്ചു. ഭാഗ്യത്തിന് അരവിന്ദൻ്റെ ദേഹത്ത് വീണില്ല. പക്ഷെ അവൻ്റെ ദേഹത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ തെറിച്ചു വീണു. ശോ, ഇവൻ എന്ത് സാധനമാണോ വാങ്ങിച്ചടിച്ചത്? നീ അപ്പുറത്ത് വന്നു നിന്ന് പഠിക്ക്, അരവിന്ദ് പറഞ്ഞു. ഒട്ടും ബാലൻസ് ഇല്ലാതെ നിന്ന ശ്രീറാമിനെ അവർ ഇരുവരും കൂടി ഒരുവിധം ഹാളിലെത്തിച്ചു. സോഫയിലേക്ക് ഇരുത്തിയതും അവൻ വെട്ടിയിട്ട വാഴ പോലെ അവിടേക്ക് തളർന്നു കിടന്നു. അത് കണ്ടപ്പോൾ നിർമ്മലയ്ക്ക് സങ്കടവും ദേഷ്യവും വന്നു.
എന്താ അരവിന്ദേട്ട ഇവന് പറ്റിയത്? എവിടെയായിരുന്നു ഇവൻ ഇത്രയും നേരം? നിർമ്മല ചോദിച്ചു. എനിക്കറിയില്ല നിമി, എന്തിനാ ഇവൻ ഇത്ര ഓവറായിട്ട് കഴിച്ചതെന്ന് ഒരു പിടിയുമില്ല. ആ നേരം വെളുക്കട്ടെ, അപ്പോഴേക്കും കെട്ടൊക്കെ ഒന്ന് ഇറങ്ങും, എന്നിട്ട് ചോദിക്കാം. അദ്ദേഹം അടുത്തുള്ള കസേരയിലിരുന്നു. നീ ഒരു തുണി നനച്ചുകൊണ്ട് വന്ന് അവൻ്റെ മുഖവും ദേഹവും ഒക്കെ ഒന്ന് തുടച്ചു കൊടുക്ക്. വൊമിറ്റ് ചെയ്തതല്ലേ, സ്മെല്ല് കാണും. ഇന്ന് അവിടെ കിടക്കട്ടെ. മോരെടുക്കണോ? ഛർദ്ദിച്ചില്ലേ, ഇനിയിപ്പോൾ വേണ്ട, അദ്ദേഹം പറഞ്ഞു. നിർമ്മല പോയി ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് തുണി നനച്ചവൻ്റെ മുഖത്തും മറ്റും പറ്റിയിരുന്ന ഛർദിയുടെ അവശിഷ്ടങ്ങൾ തുടച്ചു കളഞ്ഞു. അവർ അവൻ്റെ കാലിൽ നിന്ന് ഷൂ ഊരി മാറ്റി. രണ്ട് കാലുകളും പൊക്കിയെടുത്ത് സോഫയിലേക്ക് വെച്ചു. അപ്പോഴാണ് താഴേക്ക് തളർന്നു കിടന്ന അവൻ്റെ വലത്തെ കരത്തിൻ്റെ ഉള്ളം കൈ പൊള്ളിയിരിക്കുന്നത് നിർമ്മല കണ്ടത്. അയ്യോ, ഇതെന്താ അരവിന്ദേട്ടാ, ബണ്ണിയുടെ കൈവെള്ളയിൽ തീപ്പൊള്ളലേറ്റ പാട്. അവർ പറഞ്ഞത് കേട്ട് അരവിന്ദ് എഴുന്നേറ്റ് വന്ന് അവൻ്റെ കൈ പിടിച്ചു നോക്കി. ശരിയാണ്, കൈവെള്ളയിൽ വൃത്താകൃതിയിൽ പൊള്ളലേറ്റ പാട്. ഇവൻ്റെ കൈ എങ്ങനെയാ പുള്ളിയെ? നിന്നെപ്പോലെയല്ലേ ഞാനും. അവന് ബോധം വരട്ടെ, അല്ലാതെ ഞാൻ എങ്ങനെ അറിയാനാ? അരവിന്ദ് പറഞ്ഞു. അവർ ശ്രീറാം ഉണരാൻ വേണ്ടി കാത്തിരുന്നു. പിറ്റേന്ന് രാവിലെ ശ്രീറാം കണ്ണു തുറക്കുമ്പോൾ ക്ലോക്കിൽ സമയം ഏഴര കഴിഞ്ഞിരുന്നു. അവന് തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. ആയാസപ്പെട്ട് സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ നിർമ്മല കുളിച്ചിട്ട് തോർത്തും മുടിയിൽ ചുറ്റി വരുന്നത് അവൻ കണ്ടു. ആ എഴുന്നേറ്റോ? അവർ ചോദിച്ചു. ശ്രീറാം കണ്ണുകൾ അടച്ച് സോഫയിലേക്ക് തന്നെ ചാരിക്കിടന്നു. ശാന്ത ഒരു ചായ, നിർമ്മല അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് വന്നിരുന്നു. ബണ്ണി, അവർ വിളിച്ചു. ശ്രീറാം കണ്ണുകൾ തുറന്ന് അവരെ നോക്കി. അവൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് അരവിന്ദൻ കയറി വന്നു. അവൻ ഉറക്കം എഴുന്നേറ്റിരിക്കുന്ന കണ്ട് അദ്ദേഹം ചോദിച്ചു, എന്തോന്നാടാ ഇത്? ഇന്നലെ കയറി വന്നത് ഏത് കോലത്തിലാണെന്ന് വല്ല ഓർമ്മയുമുണ്ടോ നിനക്ക്? എവിടുന്ന്? അടിച്ചു തുമ്പ് ലെവലില്ലാതെ നിന്നവൻ എന്തോന്ന് ഓർമ്മ വരാനാ? അരവിന്ദ് പരിഹാസത്തോടെ മുഖം കൂട്ടിക്കൊണ്ട് എതിർവശത്തുള്ള ചെയറിലിരുന്നു. ശ്രീറാം മൗനത്തിലായിരുന്നു. ശാന്ത അവന് ചൂടോടെ ഒരു കപ്പ് ചായ കൊണ്ടു കൊടുത്തു. അവൻ ചായ പതിയെ കുടിച്ചു തുടങ്ങി. നീ ഇന്നലെ എവിടായിരുന്നു മോനെ? നിന്നെ കാണാതെ ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയുമോ? എന്തിനു നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്? നിർമ്മല ചോദിച്ചു. ശ്രീറാം അവരെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഡാ, അവൾ ചോദിച്ചു കേട്ടില്ലേ, നീ ഇന്നലെ ആരുടെ അമ്മയ്ക്ക് പിണ്ടം വെക്കാൻ പോയതാണെന്ന്? അവൻ്റെ മൗനം അരവിന്ദിനെ കുപിതനാക്കി. നിർമ്മല പെട്ടെന്ന് അദ്ദേഹത്തെ നോക്കി അരുതെന്ന് തലയാട്ടി. പറ പണി, ഞങ്ങളെ എന്തിനാ നീ ഇട്ട് തീ തീറ്റിച്ചത്? നീ രണ്ട് പെഗ് കഴിക്കാറുണ്ടെന്ന് അമ്മയ്ക്കറിയാം. പക്ഷെ ഇന്നലെ നീ ഒരുപാട് കുടിച്ചിരുന്നു. അങ്ങനെ ബോധം മറിയോളം കുടിക്കാൻ മാത്രം വിശേഷിച്ച് എന്തുണ്ടായി? നിർമ്മല ചോദിച്ചു. ശ്രീറാം അവരെ നോക്കി. ഒന്നും ഉണ്ടായില്ല, അവൻ പറഞ്ഞു. പിന്നെ ചുമ്മാ കുടിച്ചാണോ നീ? സത്യം പറയടാ, ഇന്നലെ പകൽ മുഴുവൻ നീ എവിടെയായിരുന്നു? നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ വിളിച്ചിരുന്നു. അവർക്കാർക്ക് നിന്നെപ്പറ്റി ഒരറിവുമില്ല എന്നാണ് പറഞ്ഞത്. പറ, എവിടെ പോയിരുന്നു നീ? അരവിന്ദ് ശബ്ദമുയർത്തി. ശ്രീറാം ഒന്നും മിണ്ടാതെ ചായ മുന്നിൽ കിടന്ന ടീപ്പോയിൽ വെച്ചു. കുറച്ചു നേരം അവിടെ നിശബ്ദത തളം കെട്ടി നിന്നു. അവൻ എന്തെങ്കിലും പറയുമോ എന്നറിയാൻ അവർ കാത്തിരുന്നു. ഒന്നുമുണ്ടായില്ല. ഒടുവിൽ അരവിന്ദ് പറഞ്ഞു, ശരി, നിനക്കത് പറയാൻ താല്പര്യമില്ല എങ്കിൽ വേണ്ട.
തന്നോളം വളർന്ന ആൺമക്കളെ ചോദ്യം ചെയ്യാൻ തന്തമാർക്ക് അവകാശമില്ലല്ലോ. എന്തായാലും നീ പോയി കുളിച്ച് വേഷം മാറി വാ. നമുക്ക് മൈഥിലിയുടെ വീട് വരെ ഒന്ന് പോകാം. മൈഥിലിയുടെ വീട്ടിലോ? എന്തിന്? അവൻ ഗൗരവം പൂണ്ടു ചോദിച്ചു. ഇന്നലെ ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയിരുന്നു. അവരുടെ അവസ്ഥയൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനും അച്ഛനും അവിടേക്ക് ചെന്നത്. നിനക്കൊന്നും അറിയില്ലായിരുന്നുവെന്ന് അവിടെ ചെന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായേ. എന്ന് വെച്ച് നീ വിഷമിക്കണ്ട. അച്ഛനും അമ്മയ്ക്കും അതൊന്നും ഒരു പ്രശ്നമല്ല. നിന്റെ ഇഷ്ടമാണ് ഞങ്ങളുടെയും ഇഷ്ടം, നിർമ്മല പറഞ്ഞു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ശ്രീറാം എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. മലയാളം. നിനക്കെന്താ ആ ഭാഷ മനസ്സിലാവില്ലേ? ഞാനും നിന്റെ അമ്മയും കൂടി മൈഥിലിയുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പെണ്ണ് കാണാൻ നിന്നെ കൊണ്ട് ചെല്ലുമെന്ന് ഞങ്ങൾ അവർക്ക് വാക്ക് കൊടുത്തു. നീ ചെന്ന് റെഡിയാവാൻ നോക്ക്, അരവിന്ദ് പറഞ്ഞു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഇതൊക്കെ തീരുമാനിച്ചത്? എൻ്റെ കല്യാണക്കാര്യം ഞാനറിയാതെ തീരുമാനിക്കാൻ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? അവൻ രോഷാകുലനായി. നിർമ്മലയും അരവിന്ദും അമ്പരന്നു പോയി. അവന് സന്തോഷമാകുമെന്ന് കരുതിയിട്ടിപ്പോൾ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ കണ്ടുപിടിച്ച പെണ്ണല്ലേ? അവളെ ഞങ്ങളൊന്ന് പോയി കണ്ടതിന് നീ എന്തിനു ദേഷ്യപ്പെടുന്നേ? നിർമ്മല ചോദിച്ചു. അതൊക്കെ ശരിയാണ്. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. നമ്മുടെ ഫാമിലിക്ക് ചേരാത്തൊരു പെണ്ണിനെ ഞാൻ കണ്ടെത്തിയത്. അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്കറിയില്ലായിരുന്നു. എല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ ആ റിലേഷൻ വേണ്ടെന്ന് വെച്ചു. അവൻ പറയുന്ന കേട്ട് അവർ രണ്ടാളും ഞെട്ടി നിന്നു. നീ എന്തൊക്കെയാണ് പറയുന്നേ? മൈഥിലിയെ വേണ്ടെന്നോ? ഇത് നീ തന്നെയാണോ പറയുന്നേ? നിർമ്മല ചോദിച്ചു. അതെ. കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്തൊരു പെണ്ണിനെ എനിക്ക് വേണ്ട, അവൻ അറുത്തു മുറിച്ചു പറഞ്ഞു. ബണ്ണി, നീ ചുമ്മാ കളി പറയരുത്. ഇന്ന് നീ ചെല്ലുമെന്ന് കരുതി ആ പാവം പെണ്ണ് അവിടെ ഒരുങ്ങി നിൽക്കും. നിനക്കറിയുമോ? ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ തന്തയുടെ തള്ളയുടെ മുഖത്ത് സന്തോഷമാവുന്ന കാണേണ്ടതായിരുന്നു. അല്ലെങ്കിൽ നീ നിന്റെ അമ്മയോട് ചോദിച്ചു നോക്ക്, അവർക്ക് സന്തോഷം തോന്നും. കാരണം ഈ ബന്ധം അവരെ സംബന്ധിച്ചൊരു ബമ്പർ ലോട്ടറിയാണല്ലോ. പക്ഷെ എനിക്കത് നാണക്കേടാണ്. വെറുതെ എന്നെ നിർബന്ധിക്കണ്ട. അവൻ മുകളിലേക്ക് പോകാനൊരുങ്ങി. ബണ്ണി, അരവിന്ദ് വിളിച്ചു. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ഓർമ്മയുണ്ടോ? അതോ കെട്ടിറങ്ങിയില്ലേ ഇതുവരെ? ഞാൻ നല്ല ബോധത്തോട് തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്കവളെ വേണ്ട. അത് കേട്ടപ്പോൾ അരവിന്ദ് കൈ വീശി അവൻ്റെ മുഖത്തടിച്ചു. തെമ്മാടി, ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിക്കുന്നോ? അവളുടെ പിറകെ നടന്ന് അവളുടെ മനസ്സിൽ ആശകൾ നിറച്ചിട്ട് ഇപ്പോൾ കൈ ഒഴിയുന്നോ? ആ കണ്ണീര് മുച്ചൂട് മുടിക്കും, അറിയോ നിനക്ക്? എന്തോന്ന് സ്നേഹമാടാ നിന്റെയൊക്കെ. പണമില്ലെന്നറിഞ്ഞപ്പോൾ സ്നേഹിച്ച പെണ്ണിനെ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന നിന്നോടൊക്കെ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇന്ന് ഈ കാണുന്ന സമ്പത്തും പ്രതാപവും എന്നും കൂട്ടിന് കാണുമെന്ന് കരുതി അഹങ്കരിക്കുന്ന നീ വിഡ്ഢിയാണ്. അവളുടെ അച്ഛൻ ഒരു കാലത്ത് ഇതിലും വലിയ കോടീശ്വരനായിരുന്നു. ആ മനുഷ്യൻ ഇന്ന് ഒരു നേരത്തെ ആഹാരത്തിനും മരുന്നിനും വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. നാളെ ആ അവസ്ഥ നമുക്ക് വരില്ല എന്ന് എന്താ ഉറപ്പ്? പണമില്ലെന്ന് പറഞ്ഞ് ഇന്ന് അവളെ ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്ന നീ നാളെ അതുപോലൊരവസ്ഥയിൽ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് ആര് കണ്ടു? നീ ഒന്ന് ഓർക്കണം, ശ്രീറാം എന്ന ബസ് ഡ്രൈവറെയാണ് മൈഥിലി സ്നേഹിച്ചത്, അല്ലാതെ ശ്രീറാം എന്ന ധനിക പുത്രനെയല്ല. നിന്റെ കാശ് കണ്ട് നിന്നെ നിന്റെ പിന്നാലെ മൈഥിലി വന്നിട്ടില്ല. ആവുന്ന രീതിയിലെല്ലാം അദ്ദേഹം മകനോട് പറഞ്ഞു നോക്കി. അച്ഛൻ ഇനി എന്ത് പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല, അവൻ തീർത്തു പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. നിർമ്മലയെ അരവിന്ദും ദയനീയമായി നോക്കി നിന്നു. ഇത് നമ്മുടെ മോൻ തന്നെയാണോ? അവനെങ്ങനെ ഇങ്ങനെ മാറാൻ സാധിച്ചത്? നിർമ്മലയ്ക്ക് കരച്ചിൽ വന്നു. അവരുടെ കണ്ണിൽ പ്രതീക്ഷയുടെ തിരിനാളവുമായി നിൽക്കുന്ന മൂന്ന് മുഖങ്ങൾ മിന്നിമാഞ്ഞു.
അവർ നമ്മളെ പ്രതീക്ഷിക്കില്ലേ അരവിന്ദേട്ടാ? നമ്മൾ ചെല്ലുമെന്ന് കരുതി എല്ലാം ഒരുക്കി കാത്തിരിക്കില്ലേ? നിർമ്മല ദുഃഖത്തോടെ ചോദിച്ചു. അരവിന്ദ് സോഫയിൽ ചെന്നിരുന്നു. നമ്മൾ എന്ത് ചെയ്യാനാ നിമ്മി? അവനിങ്ങനെ കാല് മാറുമെന്ന് ആരെങ്കിലും കരുതിയതാണോ? ഏതായാലും നമ്മൾ അവർക്ക് ഫോൺ നമ്പർ കൊടുക്കാഞ്ഞത് നന്നായി. അല്ലെങ്കിൽ അവർ വിളിക്കുമ്പോൾ എന്തു സമാധാനം പറയുമായിരുന്നു? നമ്മുടെ മോൻ ആ കുട്ടിയെ ചതിച്ചെന്ന് പറയേണ്ടി വരില്ലായിരുന്നോ? അദ്ദേഹം പറഞ്ഞു. ആ മനസ്സിൽ മൈഥിലിയുടെ ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നു. നിർമ്മല അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിരുന്നു. മൈഥിലി ശ്രീറാമിൻ്റെ നമ്പറിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. കോൾ പോകുന്നുണ്ടെങ്കിലും എടുക്കുന്നില്ല. അവളുടെ മനസ്സിൽ വല്ലാത്ത പേടി തോന്നി. ഇന്നലെ മുഴുവൻ ശ്രീറാമിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൻ എന്ത് സംഭവിച്ചു എന്ന് എങ്ങനെ അറിയും? അച്ഛൻ്റെയും അമ്മയുടെയും നമ്പർ തൻ്റെ കയ്യിലില്ല. അപ്പോൾ തോന്നി ആദർശിനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന്. ആദ്യത്തെ ബെല്ലിൽ തന്നെ ആദർശ് കോൾ എടുത്തു. ഹലോ മിത്തി, ആദർശല്ലേ? അതെ, പറഞ്ഞോളൂ. ഞാൻ ശ്രീറാമിനെ ഇന്നലെ മുതൽ വിളിക്കുക, സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇന്ന് വിളിച്ചപ്പോൾ ബെല്ലുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. അവൻ എവിടെയാ? ഇന്നലെ പകൽ മുഴുവൻ എവിടെയായിരുന്നു എന്ന് ആർക്കും അറിയില്ല. പീ ഷോപ്പിൽ തിരക്കിയപ്പോൾ രാവിലെ അവിടെ ചെന്നിരുന്നുവെന്ന് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു. കൂടെ ഏതോ ഒരാളുണ്ടായിരുന്നു. അയാളെ ബെന്നിക്ക് പരിചയമില്ല. ശ്രീറാം അയാളോട് വല്ലാതെ ചൂടായെന്നും പിന്നെ അവിടെ നിന്ന് പോയെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. രാത്രിയായിട്ടും കാണാഞ്ഞതുകൊണ്ട് അരവിന്ദങ്ങൾ എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് അവനെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അവനെ പോലീസ് പിടിച്ചോ? മൈഥിലി വിഹ്വലതയോടെ ചോദിച്ചു. അമിതമായി മദ്യപിച്ച് വണ്ടി ഓടിച്ചു. അവനെ ഇത്രയധികം മദ്യപിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. രണ്ടല്ലെങ്കിൽ മൂന്ന് പെഗ്, അതിനപ്പുറം പോവാറില്ല. ഇന്നലെ പക്ഷേ കാല് നിലത്തുറയ്ക്കാത്ത പരുവമായിരുന്നു. അരവിന്ദങ്ങളിനെ അറിയാവുന്നതുകൊണ്ട് പോലീസ് അവനെ വിട്ടയച്ചതാണ്. ആദർശ് പറഞ്ഞത് കേട്ട് അവൾ അമ്പരന്ന് നിന്നു. തുടരും.